ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ആ സുഡാനി പെൺകുട്ടിയുടെ എല്ലും തോലുമായിട്ടുള്ള ആ രൂപം കണ്ടപ്പോൾ അവർക്ക് സഹിക്കാൻ പറ്റില്ലല്ലോ. മനസാക്ഷിക്ക് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇയാൾ നിരന്തരമായി വിളിച്ച് അങ്ങനെ ശല്യം ചെയ്തുകൊണ്ട് എന്ത് പറ്റിയ കുട്ടിക്ക്, പിന്നെ എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കാനുള്ള കാരണം എന്താണ്? അത് മനസാക്ഷിയാണ്, ആ ഒരു മനുഷ്യത്വമാണ്, മാനവികതയാണ്. യഥാർത്ഥത്തിൽ ഇതിനേക്കാൾ ഭീകരമല്ലേ ശരിക്കും ഗസയിൽ ഇപ്പം നടക്കുന്നത്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ജൂലൈ ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അൻപത്തൊമ്പതിനായിരത്തി എൺപത്തിരണ്ട് ഫലസ്തീനികൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ നൂറ്റി മുപ്പത്തി മൂന്നാളുകൾ പ്യുവറായിട്ട് വിശന്ന് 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 മരിച്ചതാണ്. പാല് അമ്മിഞ്ഞ കൊടുക്കാൻ അമ്മിഞ്ഞ വറ്റിപ്പോയി കൈകളിൽ മരിച്ചു വീണവരാണ് അതിലെ എൺപത്തിയേഴ് കുട്ടികൾ എന്ന് പറയുന്നത്.
ഫലസ്തീൻ മണ്ണ് ഒരു നിത്യ ദുരിതമായി നമ്മുടെ കാഴ്ചകളിൽ ഇന്നും നിലനിൽക്കുകയാണ്. ഗസ്സ ഒരു വല്ലാത്ത രോദനമായി നമ്മുടെ മുമ്പിൽ ദിവസങ്ങളായി കാലങ്ങളായി നിലനിൽക്കുകയാണ്. ഇപ്പോൾ അവിടുന്ന് കേൾക്കുന്ന വാർത്തകൾ പട്ടിണിയുടെയും പരിവട്ടത്തിൻ്റെയും വല്ലാത്ത, നമുക്കൊരിക്കലും കേൾക്കാനോ കാണാനോ കഴിയാത്ത വിധമുള്ള കാഴ്ചകളാണ് അവിടുന്ന് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിൻ്റെ ആയുധം ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഉപരോധങ്ങളടക്കമുള്ള കാര്യങ്ങൾ കൊണ്ട് വിശപ്പടക്കാനൊന്നും കിട്ടാത്ത അവസ്ഥ, നൂറുകണക്കിന് പിഞ്ചോമനകളും സ്ത്രീകളുമടക്കം മരണത്തോട് മല്ലടിക്കുകയും മരണത്തിലേക്ക് വഴുതി തീരുകയും ചെയ്യുന്ന ഒരു വല്ലാത്ത ദുരവസ്ഥയാണ് യഥാർത്ഥത്തിൽ അവിടെ നിന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് അതുമായി ബന്ധപ്പെട്ട് നമുക്ക് പങ്കുവെക്കാനുള്ളത്?
ഇസ്രായേൽ സയണിസ്റ്റ് ഭീകരതയാണ് യഥാർത്ഥത്തിൽ ഫലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം ചെലവില്ലാതെ, അതായത് ആയുധങ്ങൾ പണം കൊടുത്ത് വാങ്ങാതെ അതിക്രൂരമായി ഗസയിലെ ആളുകളെ പട്ടിണി കിട്ടുകൊണ്ട് കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നൊരു ഭീ ഭീകരമായൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഏകദേശം ഇരുപത്തിയൊന്ന് ലക്ഷം ആളുകളാണ് ഗസയിൽ ഉള്ള നിവാസികൾ. അതിൽ മൂന്നിൽ ഒരു വിഭാഗവും, അതായത് മൂന്നാളിൽ ഒരാൾ പട്ടിണിയിലാണ് എന്നാണ് U N agency World Food Programme എന്ന് പറയുന്ന ഏജൻസി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ആരോഗ്യ മന്ത്ര മന്ത്രാലയം, പിന്നെ ഗസയിലെ ആരോഗ്യ മന്ത്രാലയം കൃത്യമായി പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറിൽ പത്ത് പേരെങ്കിലും, ഇപ്പോൾ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ പത്ത് പേര് പട്ടിണി കാരണം മരണപ്പെട്ടു കഴിഞ്ഞു എന്നുള്ളതാണ് ഏകദേശം. എന്നിട്ട് ഈ പട്ടിണി മരണങ്ങളെക്കുറിച്ച് ഒരുപാട് ന്യായീകരണങ്ങൾ പറയുന്നുണ്ട്. ഈ പട്ടിണി മരണങ്ങൾ യാഥാർത്ഥ്യമായി സമൂഹത്തിന് ബോധ്യപ്പെട്ടത് കൂടാതെ വേറെയും കുറേ മരണങ്ങൾ നടക്കുന്നുണ്ട്. അതിന് ഡയറിയ, അതുപോലെ വൈറൽ ഇൻസ് ഇൻഫെക്ഷൻ പോലെയുള്ള സംഗതികളാണ് ഈ മരണത്തിന് കാരണമെന്ന് പറയുന്ന ദുർവ്യാഖ്യാനവുമുണ്ട്. അങ്ങനെ ദുർവ്യാഖ്യാനം കൂടാതെയുള്ളതാണ് ഈ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ പത്താളുകൾ പട്ടിണിയിൽ മരിച്ച കാര്യങ്ങൾ. അതിലിപ്പോൾ പോഷകക്കുറവ്, അതുപോലെ അമ്മമാരും അതുപോലെ കുട്ടികൾ അനുഭവിക്കുന്ന ഒരുപാട് പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, ഇതൊക്കെ മാത്രമല്ല ശരിക്കും പറഞ്ഞാൽ അവിടെയുള്ള ആരോഗ്യ പ്രവർത്തകർ, അതുപോലെ പത്രപ്രവർത്തകർ, ഇപ്പോൾ ഒരു ഹോസ്പിറ്റൽ, നാസർ ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ഹോസ്പിറ്റലിൽ അവിടെ ചികിത്സിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഡോക്ടറിന് അദ്ദേഹത്തിൻ്റെ അനുഭവം പറയുന്നുണ്ട്, ഞങ്ങൾ പോലും പട്ടിണിയിലാണ്, ഞങ്ങൾ പോലും മരണപ്പെടാൻ സാധ്യതയുണ്ട്, ആ നിലക്ക് അതിക്രൂരമായ പ്രയാസങ്ങൾ ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന്. മാത്രമല്ല ലോകം മുഴുവനും, ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ ആവട്ടെ, അതേപോലെ തന്നെ മറ്റുള്ള രാജ്യങ്ങളൊക്കെ ഇതിനെതിരെ, ഇസ്രായേലിൻ്റെ ഇത്തരം നീക്കങ്ങൾക്കെതിരെ ശക്തമായി മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നതാണ് സത്യം. പത്രങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ബി ബി സി അടക്കമുള്ള ചാനലുകൾ ആ വിഷയം തുറന്നു പറയുന്നുണ്ട്. അതല്ല തുർക്കിയിൽ നിന്നൊക്കെ അവർക്ക് സഹായങ്ങൾ എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി. ഇപ്പോൾ രണ്ടായിരത്തി പത്തിൽ ഫ്ലോട്ടില എന്ന് പറഞ്ഞ കപ്പൽ തുർക്കി പിന്നെ ഭക്ഷണപ്പൊതികളുമായി നിയോഗിച്ചു. നാനൂറ്റി ചില്ലാനം ആളുകൾ, സന്നദ്ധ പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരാണ് അതിലുള്ളത്. അപ്പോൾ അവരുടെ പിന്നെ ആ മുന്നേറ്റത്തിൽ ഇസ്രായേലരെ തടയണം. തടഞ്ഞുകൊണ്ട് അതിക്രൂരമായി അതിലുള്ള ഒൻപതോളം ആളുകളെ, അതിലൊരു പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ള ചെറുപ്പക്കാരൻ്റെ ചരിത്രമാണ്, ഒരു വിദ്യാർത്ഥിയാണ്. അപ്പോൾ സാമൂഹ്യ രംഗത്ത് അവനുണ്ടാക്കുന്ന ഒരുപാട് വിപ്ലവാത്മകമായുള്ള പ്രവർത്തനങ്ങൾ അതിൽ പറയുന്നുണ്ട്. അവനെ അടക്കം കൊന്നു. എന്നിട്ട് ഇവർ പറഞ്ഞ ന്യായം എന്ന് പറയുന്നത് കപ്പലിൽ നിന്ന് ഞങ്ങൾക്കെതിരെ, ഇസ്രായേൽ സൈന്യത്തിനെതിരെ ആക്രമണം ഉണ്ടായപ്പോഴാണ് വെടിവെച്ചതെന്നാണ്. എന്നതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ പിന്നെ ഭക്ഷണത്തിന് വേണ്ടി നാൽപ്പത് പിന്നെ സെൻറ്ററുകളുണ്ടായിരുന്നു ഭക്ഷണ വിതരണത്തിന് വേണ്ടി. ഈ ഇപ്പോൾ ഉള്ള ഗസയിൽ ഭക്ഷണ വിതരണം നടത്തുന്നത് തന്നെയെന്ന് പറഞ്ഞാൽ ഈ ഇസ്രായേൽ ഏജൻസി ആയിട്ടുള്ള ഒരു സംഘടനയാണ്. അതിൽ പിന്നെ അതിൽ പറയുന്ന ആ സംഘടനയുടെ പേരുണ്ട്, ഈ ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷനാണ് ഇപ്പോൾ ഭക്ഷണം വിതരണം നടത്തുന്നത് ഇവിടെ ഗസയിൽ.
അതെ അതെ
അപ്പോൾ നാൽപ്പത് സെൻറ്ററുകളിൽ അത് ചുരുക്കിയിട്ട് നാല് സെൻറ്ററുകളായി. അതിൽ ആയിരക്കണക്കിന് ആളുകൾ ക്യൂ നിൽക്കുകയാണ്. ക്യൂ നിൽക്കിയിട്ട് യാതൊരു പിന്നെ പ്രകോപനമില്ലാതെ അതിക്രൂരമായി വെടിവെച്ച് കൊല്ലുകയാണ്. അങ്ങനെ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറോളം ആളുകൾ ഇതിനകം ഇവരുടെ വെടിയേറ്റ്, അത് ഭക്ഷണത്തിന് ക്യൂ നിന്നിട്ട് വെടിയേറ്റ് കൊല്ലപ്പെട്ടു. അപ്പോൾ അതിനെപ്പറ്റി ചോദിച്ചപ്പോഴും പറയുന്നത് ഹമാസ് ഭീകരരായ ആളുകൾ ഭക്ഷണം മോഷ്ടിക്കുന്നത് കണ്ടപ്പോൾ വെടിവെച്ചു എന്നാണ്. അതിനെ ന്യായീകരിക്കുന്നത് ആ രൂപത്തിലാണ്. ഏതായിരുന്നാലും വളരെയധികം അതിദയനീയമായൊരു സാഹചര്യമാണ് ഗസയിലുള്ളത്. ശരിക്കും ഈ പിന്നെ ലോകത്തുള്ള മനസാക്ഷി ഗസയിലേക്ക് തിരിയണം. ഇപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ യൂറോപ്യൻ യൂണിയൻ ആവട്ടെ, അതുപോലെ മറ്റുള്ള രാഷ്ട്രങ്ങളാവട്ടെ, ശക്തമായ സമ്മർദ്ദം ചെലുത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു അയവ് വന്നതുപോലെ ഉണ്ട്. ഇപ്പോൾ ഒരു ചെറിയൊരു സമരമൊക്കെ ഉണ്ടല്ലോ, ബോട്ടിൽ ഒക്കെ ഇറക്കി വിട്ടുകൊണ്ടുള്ള സമരം കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണല്ലോ.
അതെ
എന്നാൽ ഇപ്പോൾ ചില വഴികളൊക്കെ ഇസ്രായേലിനെ തുറന്നു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആകാശമാർഗം ഇവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കാൻ ഇസ്രായേൽ തയ്യാറായിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ നമുക്ക് ചെറിയൊരു ആശ്വാസം നൽകുന്ന ഒരവസ്ഥ ഉണ്ട്. മാത്രമല്ല രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം രാത്രി എട്ട് മണി വരെ വെടിവെപ്പ് അതുപോലെ ആക്രമണമൊക്കെ നിർത്തി വെച്ചിട്ടുണ്ട് ഇസ്രായേൽ. അപ്പോൾ ആ സമയം മാക്സിമം ആളുകളിലേക്ക് എത്തി ഈ ഭക്ഷണം എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ഇപ്പോൾ ജോർദാനെ പോലെയുള്ള, ഈജിപ്ത് പോലെയുള്ള രാഷ്ട്രങ്ങൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെന്നൊരു ആശ്വാസമുണ്ട്. ഇവിടെ നമുക്ക് ഇപ്പോൾ ജനങ്ങൾക്ക് കൊടുക്കാനുള്ളൊരു ഒരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ, എൻ്റെ മനസ്സിൽ വന്നിട്ടുള്ള ഇപ്പം വന്ന ഒരു ആശയം എനിക്ക് തോന്നുന്നത് വെച്ചാൽ, ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് പിന്നെ കെവിൻ കാർട്ടർ എന്ന് പറയുന്ന ഒരു പത്രപ്രവർത്തകൻ്റെ സംഭവം നമ്മളറിയാലോ. യഥാർത്ഥത്തിൽ അദ്ദേഹം ആത്മഹത്യ ചെയ്യാനുള്ള ഒരു പശ്ചാത്തലം ഉണ്ടല്ലോ. സുഡാനി പെൺകുട്ടി ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടന്നിങ്ങനെ വീഴാൻ പോകുന്ന സമയം, അത് ഒരു കഴുകന് ആ കുട്ടിയുടെ വീഴ്ചയും കാത്തു നിൽക്കുന്ന സമയത്ത് ഇയാൾ അത് ഫോട്ടോ എടുക്കുകയാണ്.
അതെ അതെ
അപ്പോൾ ഫോട്ടോ നേരെ പിന്നെ ന്യൂയോർക്ക് ടൈംസിൽ അത് ഫസ്റ്റ് പേജിൽ തന്നെ വന്നു. അയാൾക്ക് പിന്നെ പുലിസ്റ്റർ അവാർഡ് കിട്ടി പുലിസ്റ്റർ അവാർഡ് കിട്ടി. അപ്പോൾ ഈ ഫോട്ടോ വന്ന ഉടനെ തന്നെ ലോകത്തു നിന്നുള്ള പല കോണുകളിൽ നിന്നും അയാൾ പറയുന്നുണ്ട്, കോളുകൾ വന്നുകൊണ്ടിരുന്നു, ആ പെൺകുട്ടിക്ക് എന്ത് സംഭവിച്ചു, ആ പെൺകുട്ടി എന്തുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെടുത്തില്ല. ഈ ഒരു സംസാരം അയാളുടെ മനസ്സിനെ വല്ലാതെ മതിച്ചുകൊണ്ടിരുന്നു. മാത്രമല്ല പിന്നീടാണ് അയാളെ പുലിസ്റ്റർ അവാർഡ് പ്രഖ്യാപിക്കുന്നത്. അയാൾക്ക് അവാർഡ് കിട്ടുന്നു എന്ന സന്തോഷമുണ്ടെങ്കിലും മനസ്സിൽ നീറ്റലാണ്.
അതെ അതെ
അങ്ങനെ അത് വാങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഇന്ന് ജൂലൈ ഇരുപത്തെട്ടാണ്, ജൂലൈ ഇരുപത്തിയേഴിനാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. ജൂലൈ ഇരുപത്തിയേഴിന് തൊണ്ണൂറ്റിനാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജൂലൈ ഇരുപത്തിയേഴിന് അദ്ദേഹം കളിച്ച് വളർന്നുള്ള മൈതാനിയിൽ ട്രക്ക് കൊണ്ടുപോയിട്ട് അതിൽ പുകക്കോയിൽ നിന്ന് ഒരു ഓസ് ഉപയോഗിച്ച് അതിൽ പുക നിറച്ച് അതിനുള്ളിൽ നിന്ന് ശ്വാസം മുട്ടി ആത്മഹത്യ ചെയ്യുകയാണ് അദ്ദേഹം ചെയ്തത്. അപ്പോൾ ഞാൻ ഈ സംഭവം പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ, യഥാർത്ഥത്തിൽ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ആ സുഡാനി പെൺകുട്ടിയുടെ എല്ലും തോലുമായിട്ടുള്ള ആ ആ രൂപം കണ്ടപ്പോൾ അവർക്ക് സഹിക്കാൻ പറ്റില്ലല്ലോ. മനസാക്ഷിക്ക് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇയാൾ നിരന്തരമായി വിളിച്ച് അങ്ങനെ ശല്യം ചെയ്തുകൊണ്ട് എന്ത് പറ്റിയ കുട്ടിക്ക്, പിന്നെ എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കാനുള്ള കാരണം എന്താണ്? അത് മനസാക്ഷിയാണ്, ആ ഒരു മനുഷ്യത്വമാണ്, മാനവികതയാണ്. യഥാർത്ഥത്തിൽ ഇതിനേക്കാൾ ഭീകരമല്ലേ ശരിക്കും ഗസയിൽ ഇപ്പം നടക്കുന്നത്?
അതെ.
കുട്ടികളുടെ ഫോട്ടോകൾ, അതുപോലെ ഉമ്മമാർ കുട്ടികളെ കൊണ്ടുപോകുന്നത്, അവർക്ക് ഭക്ഷണം കിട്ടാതെ പ്രയാസപ്പെടുന്നത്. എന്നിട്ട് നമ്മുടെ മനസ്സ് ഇനിയും അതിനോടൊരു അലിവ് തോന്നിയിട്ടില്ലെങ്കിൽ നമ്മൾ മനുഷ്യരാണെന്ന് പറയോ? അതാണ് എനിക്കതിൽ സൂചിപ്പിക്കാനുള്ളത്.
ഇത്തരം ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്ത് ഗസയിലെ മനുഷ്യരുടെ വിഷയത്തിലുള്ള ശ്രദ്ധ ക്ഷണിക്കൽ നാനാജാതി മതസ്ഥർ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ നമ്മളെ മലയാളത്തിൽ സോഷ്യൽ മീഡിയകൾ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറയണത്, എസൻസിൻ്റെ ഒരു എസൻസ് ടീമിൻ്റെ ഒരു ഒരു ചങ്ങാതി ടോമി സെബാസ്റ്റ്യൻ ടോമി സെബാസ്റ്റ്യൻ സജി മാർക്കോസ് എന്ന് പറയുന്ന ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റ്, ഇത്തരം കാര്യങ്ങളൊക്കെ ഇടപെടുന്ന ഒരാൾ. അദ്ദേഹം ഒരു കുട്ടിയുടെ, ആ കുട്ടിയുടെ പേര് എൻ്റെ ശ്രദ്ധയിലില്ല, ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഫോട്ടോ, അവളിങ്ങനെ ചിരിച്ച് നിൽക്കണ മനോഹരമായ അവളുടെ ഒരു കുഞ്ഞുമുഖം, പിന്നീട് എല്ലും തോലുമായി മാറിയിട്ടുള്ള ആ ഭാഗം, ആ ഫോട്ടോ എടുത്തിട്ട് ഇയാൾ വമ്പിച്ച മറുപടിയാണ്. ആര് ഭയങ്കര മാനുഷികതയും മാനവികതയും ധർമ്മവും ഒക്കെ അങ്ങനെയാണല്ലോ മനുഷ്യന്മാർക്ക് ഭയങ്കര സംഭവം ഉണ്ടാക്കാൻ നടക്കണ ഈ മറ്റേ ടീം, എസൻസ് ടീം, അയാൾ വമ്പൻ മറുപടിയാണ്. അയാൾ അതിന് കൊടുത്തത് ഭയങ്കര ഇത് ഇതല്ല ചിത്രം, ഇത് വേറെ ചിത്രമാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ യമനിലെ ആഭ്യന്തര യുദ്ധത്തെ തുടർന്നുണ്ടായ പട്ടിണിയുടെ ചിത്രമാണ്. ഈ ഫോട്ടോയിൽ കാണുന്ന കുട്ടിയുടെ പേര് അമൽ ഹുസൈൻ എന്നാണ്. ഈ ഫോട്ടോ എടുത്ത് പുലിസ്റ്റർ പുരസ്കാരം നേടിയത് ടൈലർ ഹിക്സ് ആണ്. ഈ ഫോട്ടോ രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ ഇരുപത്തി ആറിന് ന്യൂയോർക്ക് ടൈംസ് പത്രത്തിൽ വന്നിട്ടുണ്ട്. The tragedy of Saudi Arabia's wars എന്ന എന്ന നിലക്ക് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഈ സജി മാർക്കോസിന് ഭയങ്കര മറുപടി പറയാണ്. അപ്പോൾ സജി മാർക്കോസ് അതിന് കൊടുത്ത ഗംഭീരമായ മറുപടി ഉണ്ട്, ഞാനത് വായിച്ചു. ഇയാളെ നമ്മളൊരു നല്ല നല്ല മലപ്പുറം ഭാഷയിൽ പറഞ്ഞാൽ ഒലിമ്പി വിട്ടിട്ടുണ്ട് ശരിക്ക് എല്ലാം നിൽക്കും. പക്ഷെ ഞാൻ കാണുന്ന കാര്യം അതൊന്നുമല്ല. ആകെ ഈ ഒരു ഫോട്ടോ അല്ലല്ലോ ഉള്ളത്. ഈ ഒരു ഫോട്ടോ ഇട്ടപ്പോൾ അത് ഭയങ്കര സംഭവമായിട്ട്, ഭയങ്കര ഡാറ്റ പ്രൊവൈഡ് ചെയ്യുന്ന ആളായിട്ട്, ഒരു മനുഷ്യത്വം അല്ലാത്ത ഒരു കൂട്ടം തമ്മാടികൾ എന്ന് വേണമെങ്കിൽ പറയാം. എന്നിട്ട് ഈ ഇസ്രായേൽ ചെയ്യണ എല്ലാ വൃത്തികേടുകളെയും ന്യായീകരിക്കുന്ന ആളുകൾ നമ്മളെ മലയാളത്തിലുണ്ടല്ലോ. നമുക്കൊരു സംസ്കാരം, നമുക്കൊരു രീതിയൊക്കെ ഉണ്ട്. ഈ ഈ അപ്പോൾ ഈ സജി മാർക്കോസ് ചെയ്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഗംഭീരമായ മറുപടി കൊടുത്തു അയാൾ. അയാൾ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയാൾ പിന്നെ ഈ സയണിസ്റ്റ് രീതി ഇല്ലാത്ത എന്നാൽ ജൂത സമൂഹത്തിൽ തന്നെ പെട്ട ആളുകൾ നടത്തുന്ന ഒരു ഡാറ്റ സെൻറ്ററിനെ ബന്ധപ്പെട്ടു. അയാൾക്കുള്ള ചില ലിങ്കുകൾ വെച്ചിട്ട് പോയി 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 അയാൾ അന്വേഷിച്ച് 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 ഈ കുട്ടിയുടെ കുടുംബത്തിലേക്കും ബന്ധത്തിലേക്കും എത്തി. അയാളത് കൺഫേം ചെയ്ത് മറുപടി കൊടുത്തു. ഞാൻ പറയണത് നമ്മൾ ഒരു വലിയ പ്രതിരോധം തീർക്കേണ്ട കാലത്താണ്. അങ്ങ് ഗസയിലെ ഈ കൂട്ടക്കുരുതിയെ ന്യായീകരിക്കുന്ന, അതിന് ഡാറ്റ ഉണ്ടാക്കി കൊടുക്കുന്ന, അതിന് പൊതുബോധം സൃഷ്ടിച്ചു കൊടുക്കുന്ന ഒരു കൂട്ടം മനുഷ്യരിവിടെ ഉണ്ട്, ഒരു കൂട്ടം ആളുകളിവിടെ ഉണ്ട്. നമ്മളെ നാട് എവിടേക്ക് പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ ഏറെ ഭയം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണത്. ശരിക്ക് പിന്നെ ഒരുപാട് കണക്കുകൾ നമ്മുടെ മുന്നിലുണ്ട്, ഒരുപാട് സംഗതികൾ വെച്ച് നമുക്ക് ഈ വിഷയത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറയാൻ പറ്റും. ഇപ്പം ഞാനൊരു സംഗതി പറയുകയാണെങ്കിൽ എഴുപതിനായിരത്തിലധികം ആളുകൾ, അല്ല ഏഴ് ലക്ഷത്തിലധികം ആളുകൾ പട്ടിണി മരണത്തിൻ്റെ വക്കിലാണെന്നാണ്. അപ്പോൾ ഓരോ മിനിറ്റിലുള്ളൊരു കണക്ക് പറഞ്ഞല്ലോ. അങ്ങനെയുള്ളൊരു ജനതയെ ഈജിപ്തിലെ മനുഷ്യർ അവർ ബോട്ടിലുകളിൽ ഭക്ഷണം നിറച്ചും കടലിലേക്ക് എറിഞ്ഞു കൊടുത്തും അതങ്ങ് അങ്ങ് എത്തിക്കോളും എന്ന് അവസാനം ഒരു പ്രാർത്ഥനാവാചകവും ഉരുവിട്ട് ആ ഓളങ്ങളിൽ ഇങ്ങനെ ആ ഭക്ഷണ ഭക്ഷണമുള്ള പാത്രങ്ങളിങ്ങനെ തെന്നിക്കളിച്ചവരുടെ കണ്ണിൽ നിന്ന് മറയുന്ന അവസാന നേരം വരെയും അതിന് കാവൽ നിന്ന് അതങ്ങ് എത്തിക്കോളുമെന്ന് വിചാരിച്ച് അവരവരുടെ റോള് എടുക്കുന്നുണ്ട്. ഓരോ മനുഷ്യരും അവരുടെ എന്താ പറയുക ബസ് യാത്രയിലും അവരുടെ ഓഫീസ് ചർച്ചകളിലും അവരുടെ പിന്നെ ബസ് കാത്തു നിൽക്കുന്നിടത്തൊക്കെ ഈ കുഞ്ഞുങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒരു തരം ഐക്യദാർഢ്യമാണ്. ഇത്തരം മനുഷ്യരും ഇത്തരം പൊതുബോധങ്ങളും നമ്മുടെ ഉള്ളിലേക്ക് വരാതിരിക്കാനുള്ള വലിയ പ്രതിരോധമാണ്. ആ സമയത്താണ് ഭയങ്കര ഇൻ്റലക്ച്വൽ ഭുജികളായി നടക്കുന്ന ആൾക്കാർ ഈ ജാതി തോന്നിവാസം ചെയ്യണത്. ശരിക്കും ഇനി ഏതൊക്കെ അർത്ഥത്തിൽ ഒരു ഭാഗത്തിപ്പോൾ ഹമാസ്, ഹമാസിൻ്റെ സ്റ്റാൻഡ്, അവർ അവർ അവരോടുള്ള വിയോജിപ്പ്, ഇതൊക്കെ ഉണ്ട് വിചാരിക്കുക, അതൊക്കെ ശരിയാണെന്ന് വിചാരിക്കുക, ആ പറയണതൊക്കെ ശരിയാണെന്ന് വിചാരിക്കുക. എന്നാൽ പോലും ഈ പട്ടിണിക്കിട്ട് കൊല്ലണത് സംബന്ധിച്ച് article forty four fifty four ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ ജനീവ കൺവെൻഷൻ്റെ അഡീഷണൽ പ്രോട്ടോകോൾ പ്രകാരം starvation of civil civilians as a method of warfare is prohibited എന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പട്ടിണിക്കിട്ട് ഒരർത്ഥത്തിലും ഒരു യുദ്ധമുഖത്ത് പോലും മനുഷ്യനെ കൊല്ലാൻ പാടില്ല എന്നുള്ളതൊരു അടിസ്ഥാനമാണ്. ഇസ്രായേൽ കൊടുക്കൊന്നും വേണ്ട, ഇസ്രായേൽ പട്ടാളം കൊടുക്കണ്ട. അവർ ഇസ്രായേൽ അടച്ചു വെച്ച ഡോറുകൾ തുറന്നാൽ, വാതിലുകൾ തുറന്നാൽ, ഫലസ്തീനിലേക്കുള്ള കവാടങ്ങൾ തുറന്നാൽ, ഒരു ഒരു ചിത്രം ഉണ്ടായിരുന്നു കുറച്ച് മുമ്പ്, നൂറുകണക്കിന് ആയിരക്കണക്കിന് പിന്നെ ട്രക്കറുകൾ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്, കെട്ടിക്കാത്തു നിൽക്കുകയാണ്. അത് അവിടെ അങ്ങനത്തെ ഒരു പ്രൊഹിബിഷൻ, അങ്ങോട്ട് കടക്കാനുള്ള പെർമിഷൻ കിട്ടൂല എന്ന് വിചാരിച്ചിട്ട് അവർ കൃത്യമായിട്ട് സ്റ്റോറേജൊക്കെ സെറ്റ് ചെയ്ത് ഭക്ഷണം അഴുകാതിരിക്കാനുള്ള ക്രമീകരണങ്ങളൊക്കെ ആയിട്ട് ലോകത്തെ മനുഷ്യരുടെ മനസ്സിൽ നിന്ന് അവരിങ്ങനെ പറിച്ചെടുത്തു കൊടുത്ത പിടിയരുമായിട്ട് അതിൽ ആ ട്രക്കറുകളിൽ പലപ്പോഴും ഇത് ചില അറബ് രാജ്യങ്ങളുടെ പ്രതികരണങ്ങളെക്കുറിച്ചൊക്കെ ഒരുപാട് കംപ്ലൈൻറ്റ് പറയുന്ന ആളുകൾ അവർ കൊടുക്കുന്ന ഭക്ഷണങ്ങളെക്കുറിച്ചൊന്നും പറയാറില്ല. അതൊരു വേറൊരു മാറ്ററാണ്, ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് കിടക്കല്ല. അപ്പം ഇത്തരമൊരു പ്രവണത നമുക്കിടയിലുണ്ട് എന്നുള്ളൊരു ഭാഗമാണ് ഈ സമയത്ത് എനിക്ക് പറയണമെന്ന് തോന്നിയത്. ഈ ഇസ്രായേലിനെ ന്യായീകരിക്കണ ഒരു തരം പ്രവണത നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളത് ഏറെ വേദനാജനകമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് ഈ ഒരു സന്ദർഭത്തിൽ തീർച്ചയായും പറയാൻ കഴിയേണ്ടത്, നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. ഒരു ഭാഗത്ത് ഈ പറയുന്ന ഇസ്രായേലിൻ്റെ രീതികളെ ന്യായീകരിച്ച് അതിന് ഭയങ്കര കോട്ടിങ്സ് ഇട്ട് അതിന് ഭയങ്കര ബി ജി എം കൊടുത്ത് ഏതെങ്കിലും ഫലസ്തീനിയുടെ എന്തെങ്കിലും തരത്തിലുള്ള പിന്നെ അവരുടെ പ്രതിരോധങ്ങളിലെ മനുഷ്യത്വമല്ല എന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കരമായി വലിച്ചു നീട്ടി എത്രയോ യുദ്ധക്കരാറുകൾ ഇവർ ലംഘിച്ചിട്ടുണ്ട്. ഇപ്പോൾ മുപ്പത്തിരണ്ട് യുണൈറ്റഡ് നാഷണൽ ഓർഗനൈസേഷൻ്റെ മുപ്പത്തിരണ്ട് റെസൊല്യൂഷൻസുകളെ തള്ളിയിട്ടാണ് ഈ കാര്യമായിട്ട് പോണത്. മാത്രമല്ല തൊള്ളായിരത്തി അറുപത് അറുപത്തെട്ട് വെടിനിർത്തൽ കരാറുകൾ ഈ ഒരു ദീർഘമായ കാലഘട്ടത്തിനിടയിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. നമുക്ക് ഒരുപാട് കണക്കുകൾ കൊണ്ടുവരാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ജൂലൈ ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അൻപത്തൊമ്പതിനായിരത്തി അൻപത്തിരണ്ട് ഫലസ്തീനികൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ നൂറ്റി മുപ്പത്തി മൂന്നാളുകൾ പ്യുവറായിട്ട് വിശന്ന് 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 മരിച്ചതാണ്. പാല് അമ്മിഞ്ഞ കൊടുക്കാൻ അമ്മിഞ്ഞ വറ്റിപ്പോയി കൈകളിൽ മരിച്ചു വീണവരാണ് അതിലെ എൺപത്തിയേഴ് കുട്ടികൾ എന്ന് പറയുന്നത്. ഇങ്ങനെ വ്യക്തമായ കണക്കുകൾ നമ്മുടെ മുന്നിലുണ്ടായിരിക്കെ ഇതിനെ ന്യായീകരിക്കണ ഒരു ഒരു തരം ടീം. വേറൊരു ഭാഗത്ത് നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാ കരയുദ്ധം തുടങ്ങാൻ പോവുകയാണ്, ഇതിപ്പോൾ തീരുമാനമാവും, ഇങ്ങനെ പറഞ്ഞ തരിപ്പ് കയറ്റുന്ന വേറൊരു ഒരു തരം സംഭവം. റിയാലിറ്റികൾ ഹൈഡ് ചെയ്തുകൊണ്ട് വീണ്ടും വീണ്ടും ഒരു തരം വേറെ വേറൊരു തരം ക്യാമ്പയിനുകൾ നടത്തുന്ന ആളുകൾ, ഇവരെ നമ്മളിതിൽ അഡ്രസ്സ് ചെയ്യേണ്ടതാണ്. ഇവർ ഇവരൊക്കെ കൊടുക്കണ ഡാറ്റ, ഇവരൊക്കെ കൊടുക്കണ മെസ്സേജും ഇവരൊക്കെ കൊടുക്കണ പശ്ചിമേഷ്യൻ കാഴ്ചപ്പാടും ഇവരൊക്കെ സമൂഹത്തിന് പകരുന്ന സമീപനങ്ങളൊക്കെ ഒന്ന് വെരിഫൈ ചെയ്ത് സ്വീകരിക്കണം എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. കാരണം ഇപ്പോൾ ഈ അടുത്ത സമയത്ത് വായിച്ചൊരു കണക്ക് പ്രകാരം ഗസ്സ ശുദ്ധീകരിക്കണമെങ്കിൽ പതിനഞ്ച് വർഷം എടുക്കുന്നതാണ്. ഗസനെ അതിൻ്റെ ശുദ്ധീകരണ പ്രക്രിയ പൂർത്തീകരിക്കണമെങ്കിൽ അത്രയും വേസ്റ്റേജ് കൊണ്ട് കുമിഞ്ഞുകൂടിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അങ്ങ് ഫലസ്തീനിലെ മനുഷ്യർക്ക് വേണ്ടി ബോട്ടിലുകളിൽ ഭക്ഷണമൊരുക്കി അവർ പിന്നെ കടലിലേക്ക് എറിഞ്ഞെടുത്ത് അത് സ്വീകരിക്കണ വീഡിയോസൊക്കെ ഉണ്ട്. കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഗസ തീരത്തുനിന്ന് അത് സ്വീകരിക്കണ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് ഫേക്ക് അല്ലാന്ന് തന്നെ ആണ് തോന്നുന്നത്. അതിലത്തെ ഒരു വളരെ ആഴത്തിൽ ഞാനത് പരിശോധിച്ചിട്ടില്ല. നമുക്കത് കാണുമ്പോൾ അത് കിട്ടിയെന്ന് വിചാരിക്കാനാണ് സന്തോഷം. അത് ഫേക്കാണോ എന്ന് പരിശോധിച്ചിട്ട് അസ്വസ്ഥമാകുന്നതിന് പകരം ഒരു കുപ്പിയെങ്കിലും കിട്ടിയോ, ഒരു കുഞ്ഞിൻ്റെങ്കിലും വയറ് നിറഞ്ഞോ എന്നത് എന്നൊരു ആശ്വാസവും ആസ്വാദനമാണ് നമുക്ക് വേണ്ടത്. ഒരു കാര്യം ഉറപ്പാണ്, ഈ അടുത്ത ദിവസം എൻ്റെ സുഹൃത്ത് പറഞ്ഞു, ഏതോ ഒരു സ്ഥലത്തു നിന്ന് ഒരാൾ പ്രസംഗിച്ചു, ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് എന്ന് പറഞ്ഞു. നമുക്ക് വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കാൻ തന്നെയുള്ളത്. അള്ളാഹുവിനോട് നമ്മൾ ആത്മാർത്ഥമായിട്ട് പറഞ്ഞാൽ ഇതിലൊക്കെ അയവുകളുണ്ടാകും, ആശ്വാസങ്ങളുണ്ടാകും. ഈ ഈ പറയുന്ന ഫലസ്തീനിലെ കുഞ്ഞുങ്ങൾ അവരുടെ ഒലീവ് തോട്ടങ്ങളിൽ അവരുടെ കളിചിരികൾ വീണ്ടും ഉയരും. അവിടെ വെടിക്കോപ്പുകൾക്കും യുദ്ധവിമാനങ്ങൾക്കും ബോംബർ വിമാനങ്ങൾക്കും പകരം ആശ്വാസത്തിൻ്റെ പുതിയ പുലരി വരും എന്ന് തന്നെയാണ് നമ്മൾ തീർച്ചയായും പ്രതീക്ഷിക്കുന്നത്. ആ യുദ്ധമുഖത്ത് നിന്നും നതവക്കൽ അലല്ലാ എന്ന് പറയണേ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ നമുക്ക് പ്രതീക്ഷ തന്നെയാണ്. ആ പ്രതീക്ഷയുടെ പുതിയ ഒരു വാർത്തകൾക്കൊക്കെ സാക്ഷിയാകാൻ നമുക്കും കഴിയട്ടെ എന്ന് തീർച്ചയായും നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. എന്തായാലും ഇസ്രായേലിനെ നമ്മൾ എടുക്കുമ്പോൾ അത് അതിൻ്റെ ഒരു പിന്നെ എല്ലാ ശക്തിയും അവരുടെ ഇന്നറിലുള്ള അവരുടെ ഉള്ളിലുള്ള ശേഷിയും അവരുടെ ഐക്യമൊക്കെ വെച്ച് നോക്കുമ്പോൾ മുന്നോട്ടൊന്നും പോയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ വിലയിരുത്തലിൽ തെറ്റുണ്ടാകാം, പക്ഷേ അവർ അവർ ക്ഷീണിക്കുക തന്നെയാണ് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. അതുകൊണ്ട് ഫലസ്തീനി വിജയിക്കുന്ന ചിരിക്കണൊരു ദിവസം വിദൂരല്ല എന്ന് തന്നെയാണ് തീർച്ചയായും നമ്മൾ പ്രതീക്ഷിക്കുന്നത്.